പിന്നെ നിങ്ങൾക്ക് 2 GB net കിട്ടിയിട്ടും ഒരു ദിവസം തികയാതെന്നില്ല, അതല്ലെങ്കിൽ നെറ്റ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട് എന്നൊരു കംപ്ലൈൻ്റ് ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുക കേട്ടോ. അത്രക്കാർ മാത്രം കണ്ടാൽ മതി ഈ വീഡിയോ. കാരണം നമ്മളെ നെറ്റ് എത്ര പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോവുക, യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും തന്നെ നെറ്റ് തീർന്നു പോകുന്നൊരവസ്ഥ, പിന്നെ രണ്ടാമത് ടോപ്പപ്പ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഡാറ്റ ഓൺ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകുക ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണിത്. അപ്പോൾ ചില ആളുകൾ നമ്മൾ ഉപയോഗിച്ചു കൊണ്ട് തന്നെ തീർന്നു പോകണതാണ്. മറ്റുള്ള ചില ആൾക്ക് നെറ്റ് കുറച്ച് ഉപയോഗം കുറക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനൊരു ഒന്ന് രണ്ട് സെറ്റിങ്സ് കാണിച്ചു തരാം കേട്ടോ. അത് അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സ്ലോ നമ്മൾ നെറ്റ് ഉപയോഗം കുറച്ച് പെട്ടെന്ന് തീരുന്നത് കുറച്ച് ഡിലേ ആക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് അതിൽ നമുക്ക് നോക്കാം. ഓക്കെ,
നമ്മൾ സ്റ്റോറേജ് കൂടുതലായിരിക്കുന്ന രണ്ട് ആപ്ലിക്കേഷൻസാണ്. ഒന്ന് ഫേസ്ബുക്ക് അല്ല യൂട്യൂബ്, ഒന്ന് വാട്സപ്പ് കേട്ടോ. അപ്പോൾ അത് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസും അത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നതിന് ശേഷം നമ്മുടെ സ്റ്റോറേജ് എന്നുണ്ടാവും. ഈ സ്റ്റോറേജിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ഡാറ്റ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ മൊബൈലിൽ നമ്മളെ ഗ്രൂപ്പുകളിലാണെങ്കിലും ശരി, പ്രൈവറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് ആണെങ്കിലും ശരി, വീഡിയോസൊക്കെ ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആയി പോകും. അങ്ങനെ നമ്മൾ ഡാറ്റ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവൻ യൂസിങ് മൊബൈൽ ഡാറ്റ എന്നുള്ള ഇതൊക്കെ അൺടിക്ക് കൊടുക്കുക. അതൊക്കെ ടിക്കാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അൺടിക്ക് കൊടുക്കുക കേട്ടോ. അതേമാതിരി ഇതിലും അതേമാതിരി ചെയ്യുക. വൈഫൈ ആകുമ്പോൾ മാത്രം നമുക്ക് ടച്ച് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളൊരു സെറ്റ് ഓപ്ഷനാക്കി മാറ്റുക വാട്സാപ്പിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള ഗ്രൂപ്പിലാണെങ്കിലും ശരി, മറ്റ് പേഴ്സണലായിട്ടാണെങ്കിലും ശരി, ആവശ്യമുള്ളത് മാത്രം നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡൗൺലോഡായി കിട്ടും. അത്തരത്തിൽ സെറ്റിങ്സ് ആക്കി വെക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ യൂട്യൂബിലാണ്. യൂട്യൂബിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ സെറ്റിങ്സ് താഴെ വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് നമ്മളെ പ്രൊഫൈലിൽ വന്ന് നമ്മൾ സെറ്റിങ്സിൽ വരേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ സെറ്റിങ്സിൽ വരിക. ഇവിടെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഒന്ന് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഡാറ്റ സേവിങ്സ് എന്നുണ്ട്. ഇതിന് മുകളിൽ ഡാറ്റ സേവിങ് മോഡ് എന്നുണ്ടാവും. മുകളിൽ തന്നെ കാണുന്ന ഈ ഒരു മോഡ് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കട്ടോ. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതെല്ലാം നമുക്ക് എനേബിൾ ആയി കിട്ടും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് കൂടുതൽ നെറ്റ് യൂസ് ചെയ്യുന്നത് ഇത്തരത്തിൽ ഓഫായി കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ നെറ്റ് നമ്മൾ എത്ര റീചാർജ് ചെയ്തും റീചാർജ് നമുക്ക് MB അല്ലെങ്കിൽ GB തികയാതെ വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഈ ഒരു രണ്ട് സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് ഈ രണ്ട് സെറ്റിങ്സ് ഒന്ന് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തിട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.